അമ്മേ ജങ്കീരി,
എന്തിനാ ഓടണേ?
ഓടിക്കോ, ജങ്കീരി ഇറങ്ങിയിട്ടുണ്ട്.
ആശാൻ അറിയാലോ, കഴിഞ്ഞ 5 വർഷമായിട്ട് ഞാനാണ് ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ്. ഇപ്പൊ പുതിയൊരു ഗൾഫുകാരൻ വന്നപ്പോൾ നമ്മൾ പുറത്ത്.
ഡേ നിന്റെ പ്രസിഡന്റ് അസോസിയേഷന്റെ കഥയൊന്നും എനിക്ക് കേൾക്കണ്ട. എവന്റെ എങ്കിലും കാല് വെട്ടണോ കൈ വെട്ടണോ അതോ തല വെട്ടണോ അത് പറ.
അയ്യോ അതൊന്നും വേണ്ട, എനിക്ക് ജയിലിലെ ഫുഡ് പിടിക്കില്ല.
ജയിലിലെ ഫുഡിന് എന്താ കുഴപ്പം? ഇപ്പൊ ഡയറ്റീഷ്യന്മാർ വരെയുണ്ട് ജയിലിൽ. ഇനി ഒരു ജിം കൂടി ഇട്ട് കൊടുത്താ സെറ്റ്.
അയ്യോ നമുക്കത്രയ്ക്കൊന്നും വേണ്ട, അസോസിയേഷൻ ഓണപ്പരിപാടി ഒന്ന് കലക്കണം. അതിന് ആശാൻ കയറി എന്തെങ്കിലും ഒരു അലമ്പ് കാണിച്ചാൽ അതൊന്ന് കൊളാക്കി തന്നെ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ പണ്ട് ജയിൽ കലോത്സവത്തിന് പാടിയ ഒരു ലളിതഗാനമുണ്ട്, അത് വെച്ചങ്ങ് കീച്ചിയാലോ?
അയ്യോ അത്രയ്ക്ക് അലമ്പൊന്നും വേണ്ട, കുറച്ചും കൂടി ഒന്ന് ചെറുത് പിടി.
എന്നാ നേരെ ഇടിച്ചങ്ങ് കയറി എല്ലാത്തിനും അടിച്ചങ്ങ് ഓടിക്കാം.
ഓ എല്ലാവരും ഒന്നും വേണ്ട, എന്നെ പുറത്താക്കി പ്രസിഡന്റ് ആ ഗൾഫുകാരൻ്റെ കാലം തല്ലി ഓടിക്കണം. ആ പ്ലാസ്റ്റിക് കിടക്കണം എനിക്ക് കാണണം.
എന്നാ ഓക്കെ, അവനെ വീൽ ചെയറിലിരുന്ന കാര്യം ഞാൻ ഏറ്റു.
വാശിയേറിയ മിഠായി പറക്കൽ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മിഠായി പറക്കലിലെ PhD എടുത്ത എവർഗ്രീൻ പറക്കിസ്റ്റ് കാട്ടിപ്പറമ്പിൽ രമാമയും മിഠായി പറക്കലിലെ ഗോട്ടെന്നറിയപ്പെടുന്ന സുമേഷ് ഭവന ശോഭാമയും തമ്മിലുള്ള ടൈറ്റ് കോമ്പറ്റീഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതെന്താ പയറാ? ഇവിടെ കഞ്ഞിക്കൂട്ടം പയറില്ല, അപ്പോഴാണ് അവക്കടെയൊക്കെ ഒരു പയർ വെക്കൽ. ഓടിയല്ലോ.
ഇവനെ ഞാനിന്ന്
കേറിയടിക്കാൻ നമ്മുടെ ക്ലാസ്സിലെ മൂക്കള സനീഷല്ല, അത് ഗുണ്ടയാ ഗുണ്ട, ചെങ്കീരി.
അയ്യോ എന്റെ നടുവേ.
അയ്യോ
ചെങ്കീര കീറാൻ ടൈമായി. അടുത്തതായി നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ബലൂൺ ചവിട്ടി പൊട്ടിക്കൽ മത്സരമാണ്. ഈ മത്സരത്തിൽ എന്നോടൊപ്പം പങ്കെടുക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ എല്ലാവരുടെ പ്രിയങ്കരനായ ചെങ്കീരി മാമൻ. ചങ്കാണ് ചെങ്കീരി, ചങ്കിലാണ് ചെങ്കീരി എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കളത്തിലിറങ്ങുകയാണ് നമ്മുടെ സ്വന്തം ചെങ്കീരി ഭാസ്കരൻ അഥവാ റെഡ് കീരി ഭാസ്കർ.
അയ്യോ എന്റെ കാലേ, എന്റെ കാലേ, ഇവളെന്റെ കാല് ചവിട്ടി ഓടിച്ചേ. അയ്യോ എന്റെ അറിയില്ല, ആശുപത്രി കൊണ്ടോ എന്റെ കാലേ. നീ എന്നാ നോക്കി നിൽക്കുകടാ?
അയ്യോ മത്സരമൊന്നും കഴിഞ്ഞിട്ടില്ല, ഇനിയും ഉണ്ട്. നമുക്ക് എല്ലാം കഴിഞ്ഞിട്ട് പാക്കേജ് ആയിട്ട് ആശുപത്രി പോകാം കേട്ടോ.
മത്സരോ ഇനിയോ? അയ്യോ എന്റെ കാലേ. അവനെ വീൽ ചെയറിലിരുന്ന കാര്യം ഞാൻ ഏറ്റു. അയ്യോ ഞാൻ ചത്തേ.
മോളെ, ഈ ചെങ്കീരി ഭാസ്കറിന്റെ വീടേതാ?
ചെങ്കീരി ഭാസ്കരനൊക്കെ പണ്ട്, ഇപ്പൊ ബലൂൺ പാക്കരൻ. വീട്ടിലാള് കാണത്തില്ല, കോട്ടക്കലും ഉണ്ടായിക്കോ തിരുമിക്കാൻ.
ഏ?